സേവനത്തിന് ശേഷം വിരമിക്കുന്ന Sabi sir, Jayaprakash sir, Binu sir, നമ്മളുടെ Economics ഗ്രൂപ്പിൽ നിന്നും കുടുംബത്തിൽ നിന്നും പ്രിൻസിപ്പളായിട്ടുള്ള സ്ഥാനക്കയറ്റം കിട്ടി. ഇപ്പോൾ കരിക്കാട്ടൂർ CCM HSSലെ പ്രിൻസിപ്പളായ ഷാജി കുര്യാക്കോസ്, രതീഷ് സാറ്, ജോബി സാറ്, ഏറ്റവും സ്നേഹം നിറഞ്ഞ Economics കുടുംബത്തിലെ അംഗങ്ങൾ, എല്ലാ വർഷവും വാല്യുവേഷൻ്റെ അവസാന ദിവസം ഒരു സങ്കടകരമായ ഒരു യോഗമാണ് നമ്മൾ ചെയ്യുന്നത്. വർഷങ്ങളോളം വർഷങ്ങളോളം നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് സന്തോഷിച്ച് അതിനുശേഷം വിരമിക്കുന്ന കുറച്ച് അധ്യാപകർ എല്ലാ വർഷവും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏകദേശം 98 മുതൽ ഹയർ സെക്കൻഡറി ആരംഭിച്ചത് മുതൽ വാല്യുവേഷൻ്റെ അവസാനം ഇങ്ങനെയൊരു യോഗം കൂടുകയും അവർക്ക് നമ്മൾ യാത്രയയപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അനേകം ആയിരങ്ങൾക്ക് വെളിച്ചം പകർന്ന് കരുത്തുറ്റ ഒരു നല്ല തന്റേടത്തോടുകൂടി Economics അധ്യാപകരായിട്ട് വിരമിക്കുന്നവർ. എവിടെയും Economics അധ്യാപകർക്ക് ഒരു വലിയ ബലമുണ്ട്. കുട്ടികളുമായിട്ടുള്ള ആ ഒരു ബന്ധം, പേരൻസുമായിട്ടുള്ള ബന്ധം, അത് എല്ലാ സ്കൂളിലും Economics അധ്യാപകരെ മുൻപന്തിയിൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഈ 10, 25-ഉം 28-ഉം 26 വർഷമൊക്കെ സേവനത്തിന് ശേഷം വിരമിക്കുക എന്ന് പറയുന്നത് ദുഃഖകരമായ അവസ്ഥയാണ്. എന്നാൽ അത് ആവശ്യകതയുമാണ്. ഈ അവസരത്തിൽ വിരമിക്കുന്ന ഈ അധ്യാപകർക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അറിയിക്കുകയാണ്. അവർ നമ്മളുടെ Economics കുടുംബത്തിന് നൽകിയ സേവനത്തിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുന്നു. ഇന്ന് നമ്മളുടെ ഈ യോഗത്തിലേക്ക് അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നത് ശ്രീ സെബാസ്റ്റ്യൻ പി. അദ്ദേഹം Economic അസോസിയേഷനെ ധീരതയോടുകൂടി നയിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് അദ്ദേഹം ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. ഇന്നലെ മുതൽ 2-3 ദിവസമായിട്ട് അദ്ദേഹം ഇതിനു വേണ്ടി ഓടി നടക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ നമുക്ക് ഉള്ളത് ഏറ്റവും നല്ലതാണ്. എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്യുക, അത് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ അവസരത്തിൽ ശ്രീ സെബാസ്റ്റ്യൻ പി എമ്മിനെ ഞാൻ നമ്മുടെ Economic അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള സ്വാഗതം ആശംസിക്കുന്നു. നമ്മളുടെ ഈ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ബഹുമാനപ്പെട്ട ആദരണീയ റജി തെങ്ങുംപള്ളി അച്ഛൻ നമ്മളോടൊപ്പമുണ്ട്. പറഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഹാള് തന്ന് നമുക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും നൽകിക്കൊണ്ടിരിക്കുന്ന അച്ഛൻ നമ്മളുടെ ഈ കുടുംബത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അച്ഛനെ ഞാൻ വളരെ സ്നേഹത്തോടുകൂടി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സുദീർഘമായ സേവനത്തിന് ശേഷം നമ്മുടെ Economics കുടുംബത്തിൽ നിന്നും പടിയിറങ്ങുന്ന മൂന്ന് അധ്യാപകർ, അവര് അവരുടെ ജീവിതം മുഴുവൻ മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചു. അവരുടെ ആ സ്നേഹം കൊടുത്തു. അവരുടെ നന്മ പ്രവൃത്തികൾ ആ സ്കൂളിന് വേണ്ടി, ആ സ്കൂളിലെ മക്കൾക്ക് വേണ്ടി വളരെ തുണയായിട്ട് വർഷങ്ങളോളം അവർ ചെയ്യുകയുണ്ടായി. പാഠ്യേതര പദ്ധതിയോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളിലും കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് സ്കൂളിന്റെ ഉന്നതിയിലേക്ക് സ്കൂളിനെ ഉയർത്താനായിട്ട് ശ്രമിച്ച ഈ മൂന്ന് പേരെയും ഞാൻ ആദരിക്കുന്നു. ആദ്യമായി തന്നെ ഞാൻ സാബി ജേക്കബ് സാറിനെ വളരെ ചുറുചുറുക്കോടുകൂടി എല്ലാ കാര്യത്തിലും ഓടി നടന്നുകൊണ്ട് വളരെ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചുകൊണ്ടുള്ള സാബി സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ ശാന്തനായിട്ട് ആരോടൊന്നും അല്പമൊന്നും സംസാരിക്കാതെ പോയ സാറായിരുന്നു ആ ബിനു സാർ. ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞങ്ങളൊക്കെ ഇങ്ങനെ വാദ്യം അടിച്ച് നടക്കുമ്പോൾ സാർ ഓടുന്നത് സൈലന്റായിട്ട് വളരെ ശാന്തതയോടുകൂടി ഇരിക്കും. എന്നാൽ അദ്ദേഹത്തിന്റെ ജോലികൾ വളരെ കൃത്യമായി അദ്ദേഹം ചെയ്യുന്നുണ്ടായിരുന്നു. ശ്രീ ബിനു സാറിനെ ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ വളരെ ശാന്തതയോടുകൂടി അല്പം സീരിയസ് ആയിട്ട് മാത്രം സംസാരിക്കുകയും മറ്റുള്ളവരോടൊപ്പം എല്ലാ കാര്യത്തിലും നിൽക്കുകയും ചെയ്യുന്ന ജയ പ്രകാശ് സാറിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിൽ നിന്നും പ്രിൻസിപ്പാൾമാരാകുന്നത് അത് നമുക്കൊരു അഭിമാനമാണ്. നമ്മുടെ Economics അധ്യാപകർ, Economics അധ്യാപകൻ പ്രിൻസിപ്പാളാകുന്ന അഭിമാനമാണ്. നമ്മുടെ കുടുംബത്തിൽ നിന്നും കുറച്ച് പേര് Economics-ൽ നിന്നും പ്രിൻസിപ്പാൾമാരായിട്ടുണ്ട്. ഇപ്പോൾ ഷാജി കുര്യാക്കോസ് സാറും, അദ്ദേഹം നമ്മുടെ അസോസിയേഷന് വേണ്ടി കോർഡിനേറ്റ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കിക്കൊണ്ട് നടന്ന സാറ് ഇപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. ശ്രീ ഷാജി കുര്യാക്കോസ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഇവിടെ ആശംസ അർപ്പിക്കുന്ന രതീഷ് മോഹൻ സാറിനെ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കൃതജ്ഞത അർപ്പിക്കുന്ന ജോബി സാറിനെ പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. ഇക്കണോമി കുടുംബത്തിലെ, ഇക്കണോമിക് അസോസിയേഷനിലുള്ള എല്ലാ അംഗങ്ങളെയും എല്ലാ കുടുംബാംഗങ്ങളെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.